Payyanur നഗരത്തിൽ കുട്ടികളുമായെത്തുന്നവരുടെ ശ്രദ്ധയാകർഷിക്കുകയാണ് നഗരസഭ നിർമ്മിച്ച കുട്ടികളുടെ പാർക്ക്. എത്ര മികവോടെയാണ് നഗരസഭ ഈ പാർക്ക് പരിപാലിച്ചു വരുന്നതെന്ന് ഇവിടെ നേരിട്ടെത്തി കണ്ടു തന്നെ അറിയണം. ഒരിക്കൽ വന്നാൽ വീണ്ടും ഇവിടെ വരാൻ കുട്ടികൾ വാശി പിടിക്കുമെന്ന കാര്യം തീർച്ച.
ഈ വേനലവധിക്കാലത്ത് പയ്യന്നൂർ നഗരത്തിലെത്തിയ കുട്ടികൾ അടിച്ചുപൊളിച്ചത് നഗരസഭയുടെ ഈ കുട്ടികളുടെ പാർക്കിലെത്തിയാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു തന്നെ അറിയണം. പാർക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്ന അല്പം ചെരിഞ്ഞതും ഉന്നത നിലവാരത്തിലുമുള്ള ഗേറ്റ് തന്നെയാണ് പാർക്കിന്റെ ഹൈലൈറ്റ്. രണ്ടായിരത്തി എട്ടിൽ പ്രവർത്തനമാരംഭിച്ച ഈ പാർക്കിനെക്കുറിച്ച് കഴിഞ്ഞ വേനലവധിക്കാലത്തും നെറ്റ്വർക്ക് news വാർത്ത നൽകിയിരുന്നു. അന്നും പാർക്കിനകത്ത് തകൃതിയായി നിർമ്മാണ പ്രവൃത്തി നടക്കുന്നുണ്ടായിരുന്നു. വർഷം ഒന്നു കഴിഞ്ഞിട്ടും പ്രവൃത്തി പൂർത്തിയായിട്ടില്ല. ഗേറ്റ് കടന്ന് പാർക്കിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ തല അല്പം താഴ്ത്തി നമിച്ചു നിൽക്കുന്ന എ പി ജെ അബ്ദുൽ കലാമിന്റെ പൂർണ്ണകായ പ്രതിമ കാണാം. ചുറ്റുമുള്ള കാഴ്ച കണ്ടാൽ പ്രതിമ പോലും നമിച്ചു പോകുമല്ലോ. നഗരസഭ നല്ല രീതിയിൽ ഇടപെടുന്നതിനാൽ കുട്ടികളുടെ പാർക്ക് മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. സമ്പൂർണ്ണ ശുചിത്വ പരിപാലനമാണിവിടെ. കുട്ടികളുടെ കളിസ്ഥലവും നടപ്പാതയും പലവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളും ഇരിപ്പിടവും ഒക്കെ മികച്ചത് തന്നെ. ഇരിപ്പിടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവിടെ കാണപ്പെട്ട പ്രത്യേക തരത്തിലുള്ള ഇരിപ്പിടത്തിന്റെ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇത്തരമൊന്ന് വേറെങ്ങും കാണാനിടയില്ല. ഇതിന്റെ രണ്ടു വശത്തും രണ്ടു പേർക്ക് സുഖമായി ഇരിക്കാം. മധ്യഭാഗത്ത് രണ്ടു പേർക്ക് അത്ര സുഖമില്ലാതെയും ഇരിക്കാം. അതാണിതിന്റെ പ്രത്യേകത. ചുരുക്കി പറഞ്ഞാൽ ഒരു തവണ പാർക്ക് സന്ദർശിച്ച കുട്ടികൾ വീണ്ടും വീണ്ടും ഇവിടെ വരാൻ രക്ഷിതാക്കളെ നിർബന്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഏറ്റവും ദയനീയമായ ഒരു കാഴ്ചയാണ് പയ്യന്നൂർ നഗരസഭയുടെ കുട്ടികളുടെ ഈ പാർക്കുമായി ബന്ധപ്പെട്ട് നാം കാണുന്നത്. രണ്ട് വർഷം മുമ്പ് Network Channel തന്നെ ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് ഇത് തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞ് നിരന്തരമായി ആവശ്യപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇന്ന് രണ്ട് വർഷം കഴിയുമ്പോഴും ഇതേ സ്ഥിതിയിൽ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരവസ്ഥ. ഇതാ മധ്യവേനൽ അവധി കഴിയാറായിരിക്കുന്നു. മെയ് ഇരുപത്തിയേഴിന് അങ്ങാണ്ട് കാലവർഷം ആരംഭിക്കുകയാണ്. ഈ മധ്യവേനൽ അവധിയിലും ഒരു കുട്ടിക്കും ഒന്ന് ഇരിക്കുവാനോ ഉല്ലസിക്കുവാനോ കഴിയാത്ത വിധം ദയനീയമായിരുന്നു പയ്യന്നൂരിലെ ഈ കുട്ടികളുടെ പാർക്ക്. ഇങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിലേക്ക് കുട്ടികളുടെ ഈ പാർക്കും കടന്നു പോവുകയാണ്. അവർക്കാവശ്യമായ വലിയ പ്രയാസമുള്ള വിദ്യാഭ്യാസ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ഉല്ലാസം ലഭിക്കേണ്ട ഈ രണ്ട് മാസം അത് ആ സമയത്ത് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു പാർക്ക് എന്തിനാണ് ഒരു നാടിനകത്ത് എന്ന് ചിന്തിക്കേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു. ടൗണിലെ ഏറ്റവും ഹൃദയഭാഗത്തുള്ള ഈ സ്ഥലമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പക്ഷേ ഇതിലൊന്നും ഇരിക്കാനോ അല്ലെങ്കിൽ തുരുമ്പിച്ച ഉപകരണങ്ങൾ മാറ്റാനോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള എൻജോയ്മെൻറ്റിനോ ഒന്നും സാധിക്കാത്ത രീതിയിൽ പയ്യന്നൂരിൻ്റെ വികസന മുരടിപ്പിൻ്റെ ഒരു കാരണം ഒരു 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 വലിയ അടയാളമായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഏതായാലും കുട്ടികൾക്കായി ഇത്തരത്തിലൊരു പാർക്ക് നിർമ്മിച്ച് ഇത്തരത്തിൽ പരിപാലിക്കുന്ന പയ്യന്നൂർ നഗരസഭയ്ക്ക് തന്നെയാണ് ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റും. Network news, Payyanur.